മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ വഫാത്തിന്റെ ഏഴാമത്തെ ദിവസമാണ്.
മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ വഫാത്തിന്റെ ഏഴാമത്തെ ദിവസമാണ്.
അല്ലാഹ്, ഈ റമളാനിൽ എത്ര ഖുർആനിന്റെ വഅദ് പറയേണ്ട ഉസ്താദായിരുന്നു.
അല്ലാഹ്, ഈ റമളാനിൽ എത്ര ഖുർആനിന്റെ വഅദ് പറയേണ്ട ഉസ്താദായിരുന്നു.
തറാവീഹ് നിസ്കാരം ഖുർആൻ ഓതി എത്ര ഖത്മുകൾ ഉസ്താദ് തീർക്കുമായിരുന്നു.
തറാവീഹ് നിസ്കാരം ഖുർആൻ ഓതി എത്ര ഖത്മുകൾ ഉസ്താദ് തീർക്കുമായിരുന്നു.
ശുദ്ധ ഖുർആൻ ഓതുന്ന മാസത്തിൽ എത്ര ഖുർആൻ ഓതുമായിരുന്നു.
ശുദ്ധ ഖുർആൻ ഓതുന്ന മാസത്തിൽ എത്ര ഖുർആൻ ഓതുമായിരുന്നു.
പക്ഷേ ഖബറിലാണല്ലോ.
പക്ഷേ ഖബറിലാണല്ലോ.
മരണപ്പെട്ടിട്ട് ഏഴാമത്തെ ദിവസമായിരുന്നു ഇന്ന്.
മരണപ്പെട്ടിട്ട് ഏഴാമത്തെ ദിവസമായിരുന്നു ഇന്ന്.
അല്ലാ, ഉസ്താദിന്റെ ഖബറിലേക്ക് ഞങ്ങൾ ഓതിയ ഖുർആൻ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹ്, ഉസ്താദിന്റെ ഖബറിലേക്ക് ഞങ്ങൾ ഓതിയ ഖുർആൻ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഖബർ സ്വർഗമാക്കണേ അല്ലാ.
ഖബർ സ്വർഗമാക്കണേ അല്ലാ.
ഉസ്താദിന്റെ കുടുംബത്തിന്റെ ഖൽബിലെ നീ വലിയ ക്ഷമയിട്ട് കൊടുക്കണേ അല്ലാ.
ഉസ്താദിന്റെ കുടുംബത്തിന്റെ ഖൽബിലെ നീ വലിയ ക്ഷമയിട്ട് കൊടുക്കണേ അല്ലാ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
وآخر دعوانا أن الحمد لله رب العالمين.